ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസിനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. എന്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിങ്ങി തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ കർത്താവെ, തകർന്നു പോയ നമ്മളെ നന്മയിലേക്ക് നയിക്കുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് പ്രതിസന്ധികളാൽ ഹാലലിയ സ്തോത്രം ആരോരും സഹായമില്ലാതെ ദൈവമേ ഭാരപ്പെട്ട് ജീവിക്കുമ്പോൾ ഹാലലിയ സ്തോത്രം നീ കർത്താവെ അവയിൽ നിന്നൊക്കെ കർത്താവെ വിടുവിച്ച് ഞങ്ങളെ ദൈവമേ സ്തോത്രം നന്മയിലേക്ക് നയിക്കുന്ന ദൈവമായിരിക്കൽ നന്ദി പറയുന്ന കർത്താവെ, ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും നിന്റെ നന്മ ദൈവ സ്തോത്രം കരുണയും ഹല്ലേലൂയ ഞങ്ങളെ ദൈവമേ പിന്തുടർന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ സ്തോത്രം. ഏത് അവസ്ഥയിലായിരുന്നാലും കർത്താവെ, ഏത് കൂരലിന്റെ അവസ്ഥയിലായിരുന്നാലും ഹാലലിയ സ്തോത്രം കർത്താവെ, നീ ഞങ്ങൾക്ക് മുൻപേ നടന്ന് ഹാലലിയ ഞങ്ങൾക്ക് വേണ്ട ദൈവമേ നന്മകളെയും വഴികളെയും ഒരുക്കുന്ന ദൈവമായിരിക്കൽ നന്ദി പറയുന്ന കർത്താവെ, ഇപ്പോഴുള്ള അടിങ്ങളുടെ പ്രതിസന്ധികൾ കർത്താവെ ദൈവമേ ഈ ദിവസങ്ങൾ ഞങ്ങളെ മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കുന്നവയ്ക്കാൻ നന്ദി പറയുന്നു. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ എല്ലാം തന്നെ ആമേൻ.